നമ്മുടെ സൗരയൂഥത്തിലെ ഏറ്റവും ആകർഷകമായ ഗ്രഹങ്ങളിലൊന്നാണ് Venus. അതിൻ്റെ വലിപ്പവും ഘടനയും കാരണം ഇതിനെ പലപ്പോഴും ഭൂമിയുടെ ഇരട്ട സഹോദരി എന്നൊക്കെ വിളിക്കാറുണ്ട്. എന്നാൽ ഭൂമിയിലേതുപോലത്തെ ഒരു കാലാവസ്ഥയല്ല വീനസിലുള്ളത്. ഭൂമിയിൽ നിന്ന് വ്യത്യസ്തമായി വളരെ അപകടകരമായ കാലാവസ്ഥയാണ് വീനസിലുള്ളത്. എന്തായാലും നമുക്ക് ഈ ഗ്രഹത്തെക്കുറിച്ച് കൂടുതലായി മനസ്സിലാക്കാം. നമ്മുടെ സൗരയൂഥത്തിൽ 8 ഗ്രഹങ്ങളാണുള്ളത്. അതിൽ സൂര്യനിൽ നിന്നുള്ള ദൂരത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള രണ്ടാമത്തെ ഗ്രഹമാണ് Venus. പ്രണയത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും റോമൻ ദേവതയായ വീനസിൻ്റെ പേരിലാണ് ഈ ഗ്രഹം അറിയപ്പെടുന്നത്. നമ്മുടെ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ രാത്രി ആകാശത്ത് ചന്ദ്രൻ കഴിഞ്ഞാൽ ഏറ്റവും തിളക്കത്തോടെ പ്രകാശിക്കുന്ന ഗ്രഹമാണ് Venus. അതുകൊണ്ടൊക്കെ തന്നെ ഇതിനെ സായാഹ്ന നക്ഷത്രം അല്ലെങ്കിൽ പ്രഭാത നക്ഷത്രം എന്നൊക്കെ വിളിക്കാറുണ്ട്. ഇനി നമ്മൾ വീനസിൻ്റെ വലിപ്പം പരിശോധിക്കുകയാണെങ്കിൽ ഭൂമിയുടെ 95% വലിപ്പമുണ്ട് ഈ ഗ്രഹത്തിന്. അതോടൊപ്പം തന്നെ ഭൂമിയുടെ 82% കൂടുതൽ മാസും വീനസിനുണ്ട്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് വീനസിനെ ഭൂമിയുടെ സഹോദരി എന്നൊക്കെ വിശേഷിപ്പിച്ചത്. എന്നാൽ ഈ ഗ്രഹത്തിലെ കാലാവസ്ഥ നമ്മൾ പരിശോധിച്ചാൽ ഭൂമിയിൽ നിന്ന് വളരെ വ്യത്യസ്തമായൊരു കാലാവസ്ഥയാണ് ഈ ഗ്രഹത്തിലുള്ളത്. വീനസിൻ്റെ അന്തരീക്ഷത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുകയാണെങ്കിൽ ഏകദേശം ഭൂമിയുടെ അന്തരീക്ഷത്തിൻ്റെ 90 മടങ്ങോളം കട്ടി കൂടിയതാണ് വീനസിൻ്റെ അന്തരീക്ഷം. അതോടൊപ്പം തന്നെ ജലത്തിൻ്റെ യാതൊരു ശേഷിപ്പും നമുക്ക് ഈ ഗ്രഹത്തിൽ കാണാൻ കഴിയില്ല. അതുകൊണ്ടൊക്കെ തന്നെ വളരെ കഠിനമായ കാലാവസ്ഥയിൽ ജീവിക്കാൻ കഴിയുന്ന സൂക്ഷ്മജീവികൾക്ക് പോലും ഇവിടെ ജീവിക്കാൻ കഴിയുകയില്ല. മെർക്കുറിയാണ് സൂര്യനോട് അടുത്ത ഗ്രഹമെങ്കിലും സൗരയൂഥത്തിലെ ഏറ്റവും ചൂടേറിയ ഗ്രഹം വീനസാണ്. ഏകദേശം 465 ഡിഗ്രി സെൽഷ്യസ് ആണ് വീനസിലെ ഉപരിതല താപനില. ഇത്രയും താപനില ഉള്ളതുകൊണ്ട് തന്നെ റോവറുകളും മറ്റു യന്ത്രങ്ങളുമെല്ലാം ഈ ഗ്രഹത്തിലേക്ക് ഇറക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വീനസിൻ്റെ അന്തരീക്ഷം മുഴുവൻ സൾഫ്യൂരിക് ആസിഡ് കൊണ്ടുള്ള മേഘപടലങ്ങളാൽ നിറഞ്ഞതാണ്. അന്തരീക്ഷത്തിലെ കാർബൺ ഡയോക്സൈഡും സൾഫ്യൂരിക് ആസിഡ് മേഘങ്ങളും നിറഞ്ഞതുകൊണ്ടും വീനസിൻ്റെ ഉപരിതലത്തെ കാണാൻ വളരെയധികം പ്രയാസമാണ്. വീനസിൻ്റെ ഉപരിതലത്തിൽ പകുതിയിൽ കൂടുതലും താരതമ്യേന പരന്ന പ്രദേശങ്ങളാണ്. ഉപരിതലത്തിലെ വലിയ ഭാഗങ്ങളെ രണ്ട് ഭൂഖണ്ഡങ്ങളായിട്ടാണ് പരിഗണിക്കുന്നത്. നോർത്ത് ഭാഗത്തുള്ള ഇഷ്താർ തെറയും ഇക്വേറ്റർ ഭാഗത്തുള്ള അഫ്രഡൈറ്റ് തെറയുമാണ് ഈ രണ്ട് ഭൂഖണ്ഡങ്ങൾ. ഇതിൽ അഫ്രഡൈറ്റ് തെറയാണ് ഏറ്റവും വലുത്. നമ്മെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, Venus സൂര്യനെ ചുറ്റാൻ ഏകദേശം 225 ഭൗമദിനങ്ങളാണ് എടുക്കുന്നത്. അതാണ് അതിൻ്റെ ഒരു വർഷം എന്ന് പറയുന്നത്. എന്നാൽ അത് അതിൻ്റെ അച്ചുതണ്ടിൽ ഒരു തവണ കറങ്ങാനെടുക്കുന്ന സമയം 243 ഭൗമദിനങ്ങളാണ്. അതായത് വീനസിൽ ഒരു ദിവസം ഒരു വർഷത്തേക്കാൾ കൂടുതലാണ്.
Venus ഗ്രഹത്തെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അതിൻ്റെ കറക്കത്തിലൊരു നിഗൂഢത നമുക്ക് കാണാൻ കഴിയും. അതായത് നമ്മുടെ സൗരയൂഥത്തിൽ യുറാനസും വീനസും ഒഴികെയുള്ള ഗ്രഹങ്ങളെല്ലാം ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ് കറങ്ങുന്നത്. എന്നാൽ വീനസും യുറാനസും ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ് കറങ്ങുന്നത്. ഇക്കാരണത്താൽ നമുക്ക് വളരെ വിചിത്രമായൊരു പ്രതിഭാസം നമുക്ക് വീനസിൽ കാണാൻ കഴിയും. അതായത് ഭൂമിയിൽ സൂര്യൻ കിഴക്കുദിക്കുകയും പടിഞ്ഞാറ് അസ്തമിക്കുകയുമാണ് ചെയ്യുന്നത്. എന്നാൽ വീനസിൽ നേരെ വിപരീതമാണ്. സൂര്യൻ പടിഞ്ഞാറുദിക്കുകയും കിഴക്ക് അസ്തമിക്കുകയുമാണ് ചെയ്യുന്നത്. ഇനി നമുക്കിതിൻ്റെ ഉപരിതല സവിശേഷതകളെക്കുറിച്ച് മനസ്സിലാക്കാം. മുമ്പ് സൂചിപ്പിച്ചതുപോലെ കട്ടിയുള്ള മേഘങ്ങൾ കാരണം നമുക്ക് വീനസിൻ്റെ ഉപരിതലം നേരിട്ട് കാണാൻ കഴിയില്ല. എന്നാൽ നാസയുടെ മെഗല്ലൻ പോലുള്ള ബഹിരാകാശ പേടകങ്ങൾ വീനസിൻ്റെ ഉപരിതലത്തിലെ വിശദമായ മാപ്പുകൾ റഡാർ മാപ്പിംഗ് ഉപയോഗിച്ച് സൃഷ്ടിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ വീനസിൻ്റെ ഉപരിതലത്തിലുള്ള പല സവിശേഷതകളെക്കുറിച്ചും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഒരുപാട് ഇനാക്റ്റീവായിട്ടുള്ള അഗ്നിപർവ്വതങ്ങൾ നമുക്ക് വീനസിൻ്റെ ഉപരിതലത്തിൽ കാണാൻ കഴിയും. അതായത് സൗരയൂഥത്തിൽ ഏറ്റവും കൂടുതൽ അഗ്നിപർവ്വതങ്ങളുള്ള ഗ്രഹമായി പരിഗണിക്കുന്നത് വീനസിനെയാണ്. എന്താണ് നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം? തീർച്ചയായും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.